നമസ്കാരം, ഞാൻ മരിയ. മനാറ കെയർ ജോൺ ഫ്രീ Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. ഇവർ വേഗതയുടെ താരങ്ങൾ. സീനിയർ ആൺകുട്ടികളിൽ ജ്യോതി പ്രസാദും പെൺകുട്ടികളിൽ ഡൈബി സെബാസ്റ്റ്യനും വേഗമേറിയ താരങ്ങൾ. സ്കൂൾ കായികമേളയിൽ എറണാകുളം ജില്ല മുന്നിൽ, തൊട്ടുപിന്നിൽ പാലക്കാട്. ജൂനിയർ ആൺകുട്ടികളിൽ ഓംകാർ നാഥും പെൺകുട്ടികളിൽ ജിസ്ന മാത്യുവും സ്വർണം നേടി. സബ് ജൂനിയർ കുടിക്കാൻ കൂടുതൽ ബാറുകൾ. പുതിയ 3 4 സ്റ്റാർ ബാറുകൾക്ക് കൂടി പ്രവർത്തനാനുമതി. മിഥില, വില്ലേജ് ഇൻ, കോട്ടപ്പടി ഹരിശ്രീ എന്നിവയാണ് തുറക്കുന്നത്. ഒരു ഹെറിറ്റേജ് ഹോട്ടലിനും ബാർ ലൈസൻസ് അനുമതി ലഭിച്ചത് ചെങ്ങറ ഹെറിറ്റേജ് ഹോട്ടലിന്. പൂട്ടിയ 418 ബാറുകളിൽ 22 4 സ്റ്റാർ ബാറുകൾക്ക് നേരത്തെ പ്രവർത്തനാനുമതി നൽകിയിരുന്നു. ആ രക്തത്തിൽ പങ്കില്ലെന്ന് പിള്ള. ഗണേശ് നിയമസഭയിൽ ആരോപണം ഉന്നയിക്കരുതായിരുന്നുവെന്ന് ബാലകൃഷ്ണപിള്ള. നടപടി പാർട്ടി തീരുമാനിക്കും. ആരോപണത്തിൽ പാർട്ടിക്ക് ഉത്തരവാദിത്തമില്ല. ആരോപണം ഉന്നയിച്ച രീതി മുന്നണി മര്യാദയുടെ ലംഘനം. ഗണേശിനെ ഹൈജാക്ക് ചെയ്തവർ അനുഭവിക്കട്ടെ എന്നും പിള്ള. ഗണേശിനുള്ള പണി പിന്നാലെ. KB Ganesh കുമാറിനെ UDFിൽ നിന്ന് പുറത്താക്കണമെന്ന് മുസ്ലിം ലീഗ്. അടിയന്തര പാർലമെന്ററി പാർട്ടി യോഗം മുഖ്യമന്ത്രിയുടെ ചേംബറിൽ. ഗണേശിന്റെ ഭാവി 15-ന് ചേരുന്ന യോഗത്തിൽ തീരുമാനമെടുക്കാൻ മുഖ്യമന്ത്രിയെ ചുമതലപ്പെടുത്തി. ആരോപണങ്ങൾ യോഗം ചർച്ച ചെയ്തു. നടപടിയില്ലാതെ പിന്നോട്ടില്ലെന്ന് League. Manara care John free Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.